വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾക്കെതിരെ N R E G W ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിലാസിനിയുടെ അധ്യക്ഷതയിൽ C P I M area committee അംഗം രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ സമ്മർദ്ദം ചെലുത്തി ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയുടെ ഭരണഘടനയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിയമമായി ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വേണ്ടി ഒരു വർഷത്തിൽ നൂറ് ദിവസമെങ്കിലും തൊഴിൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു ഫണ്ട് മാറ്റിവെക്കാനും ഒരു നിയമം പാസ്സാക്കിയെടുക്കാനും അന്ന് ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയത്. അന്ന് കോൺഗ്രസിന്റെ നേതാവ് സോണിയാഗാന്ധി, അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഇടതുപക്ഷത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് നിയമം പാസ്സാക്കുന്നത്, ഒരു സ്കീം വർക്കായിട്ട് കൊണ്ടുപോയാൽ പോരെ എന്ന്. അതവരുടെ സൂത്രപ്പണിയാണ്. സ്കീം വർക്ക് പറഞ്ഞ് എപ്പോൾ വേണമെങ്കിൽ പിൻവലിക്കാൻ പറ്റും, എപ്പോൾ വേണമെങ്കിലും നിർത്തലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പദ്ധതി തൊഴിലുറപ്പിന് വേണ്ടി കൊണ്ടുവരാമെന്നാണ് അന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള ഹർകിഷൻ സിംഗ് സൂർജിത്തിനോട് കോൺഗ്രസിന്റെ അധ്യക്ഷയും കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയും വന്ന് ചോദിച്ചത്. അന്ന് ഇടതുപക്ഷം ശക്തമായി പറഞ്ഞു, ഞങ്ങളുടെ അറുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണ വേണമെന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യന്റെ കഞ്ഞിയിൽ രണ്ട് പറ്റു കൂട്ടാൻ ആവശ്യമായിട്ടുള്ള ദാരിദ്ര്യ നിർമ്മ നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതി ഈ രാജ്യത്ത് നടപ്പിലാക്കണം. അങ്ങനെയാണ് മനസ്സില്ലാ മനസ്സോടെ ഇന്ത്യൻ ബൂർഷ്വാ ഭരണവർഗം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, പത്തിരുപത് കോടിയോളം വരുന്ന പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയെടുത്തത്.
Union secretary K Jayakumar, C P I M area committee അംഗം B Rajesh, C P I M Sreekrishnapuram local secretary M K Devi, N R E G W union area committee അംഗങ്ങളായ കെ ലിനി, സി ശരത് എന്നിവർ സംസാരിച്ചു. കടമ്പഴിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി കടമ്പഴിപ്പുറം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പരിപാടി എം കെ ദ്വാരകാനാഥൻ ഉദ്ഘാടനം ചെയ്തു. കെ ശാന്ത അധ്യക്ഷത വഹിച്ചു. കെ ശ്രീലത, ശ്രീവത്സൻ എന്നിവർ പങ്കെടുത്തു.